നമുക്കൊത്തുകൂടാൻ എന്തെങ്കിലും ഒരു വിശേഷം വേണമെന്നുണ്ടോ? അങ്ങനെയൊന്നും ഇല്ലല്ലേ. നമ്മൾ മലയാളികളല്ലേ, നമുക്കെല്ലാം ഒരുപോലെ ആഘോഷങ്ങളാണല്ലോ. ഇതൊരു ഇഫ്താർ വിരുന്നിന്റെ വിശേഷമാണേ. ഗുരുവായൂരടുത്ത് പഞ്ചാരമുക്കിനടുത്ത് പുലരി ക്ലബ്ബ് നടത്തിയ ഇഫ്താർ വിരുന്നായിരുന്നു ഇത്. അവരുടെ മൂന്നാമത്തെ ഇഫ്താർ വിരുന്നാണ്. മൂന്നാം വർഷമാണ് അവർ ഇത് നടത്തുന്നത്. ഈ വർഷം എനിക്കും പോകാനൊരു അവസരം കിട്ടി. കുറച്ച് നാൾ ആ ഏരിയയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്ക് കുറേ പരിചിത മുഖങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചമ്മലൊന്നും ഇല്ല, എനിക്ക് പരിചയക്കാരില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് ഒന്നും നോക്കിയില്ല, നേരെ പോയി ഈ ചടങ്ങിൽ പങ്കെടുത്തു. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു ഇഫ്താർ വിരുന്നിന് കൂടുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അവിടുത്തെ ആ ഒരു പ്രസൻറ്റേഷനും അവർ അവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതും പിന്നെ ഇങ്ങനെ ഒരു ചെറിയ സ്റ്റോളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ടും ഭയങ്കര ഒരു വൈബ് തന്നെയായിരുന്നു. ആദ്യം നോമ്പുതുറ സ്നാക്സും ജ്യൂസസും ഒക്കെ ആയിട്ട് ആദ്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മാറിക്കഴിഞ്ഞ് പിന്നെ അവർ വീണ്ടും മെയിൻ കോഴ്സായിട്ട് ബിരിയാണി ആയിരുന്നു. അപ്പോൾ അതിന് അറേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യത്തെ സ്നാക്ക് കഴിച്ച് കഴിഞ്ഞ് മാറി നിൽക്കും. പിന്നെയാണ് പോയിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചു. അടിപൊളി ചിക്കൻ ബിരിയാണിയായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. സ്നാക്സ് ആയാലും അടിപൊളിയായിരുന്നു. ഇതിനൊക്കെ ഉപരി എല്ലാവർക്കും പരസ്പരം കാണാനും സംസാരിക്കാനും ഒക്കെ ഉള്ള അവസരം കൂടിയായിട്ടാണ് ഈ ഒരു ഗെറ്റ് ടുഗദർ എനിക്ക് തോന്നിയത്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി അവിടെ ചെന്ന് ഇതിലൊക്കെ പങ്കെടുത്ത്. ദാ ഈ നിൽക്കുന്ന ഇക്കാണ് ഇതിന്റെ ഫുഡിന്റെ ആൾ, നൗഷാദിക്ക. പിന്നെ ഈ ക്ലബിന്റെ ഈ ഡെക്കറേഷനും എല്ലാം ചെയ്തത് ഈ ക്ലബിലെ കുട്ടികളാണ്. അപ്പോൾ എനിക്ക് ഇതുപോലൊരു അവസരം തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ.